gokulam gopalan ചെയർമാനായ ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡിനെ തുടർന്ന് കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ്. ഫെമ നിയമപ്രകാരം വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി Sree Gokulam chits and finance company private ലിമിറ്റഡിന്റെ സ്ഥാപനങ്ങളിലും ഗോകുലം ഗോപാലന്റെ വസതിയിലുമായി കോഴിക്കോട്ടെ ഒരിടത്തും ചെന്നൈയിലെ രണ്ടിടത്തുമാണ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ ഫെമ ചട്ടലംഘനം നടത്തിയതിന്റെ രേഖകളും 1.5 കോടി പണമായും പിടിച്ചെടുത്തു. ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതിയില്ലാതെ ചിറ്റ് ഫണ്ടിലേക്ക് പ്രവാസികളിൽ നിന്നും ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് പണം പിരിക്കുന്നതായി രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി അന്വേഷണം തുടങ്ങിയത്. റിസർവ് ബാങ്ക് ചട്ടങ്ങൾ ലംഘിച്ച് പ്രവാസികളിൽ നിന്ന് പണമായി ചിട്ടി പിരിച്ചു. RBI നിഷ്കർഷിച്ചിട്ടുള്ള വിദേശ വിനിമയ നിയന്ത്രണ നിയമത്തിലെ 4B ചട്ടത്തിന്റെ ലംഘനമാണിതെന്ന് കണ്ടെത്തുകയും ചെയ്തു. പ്രവാസികളിൽ നിന്ന് പണമായി 371.80 കോടിയും ചെക്കായി 220.74 കോടിയും പിരിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇങ്ങനെ പ്രവാസികളിൽ നിന്ന് അനധികൃതമായി 593 കോടി രൂപ സമാഹരിച്ചു. ഫെമയിലെ 3B വകുപ്പ് ലംഘിച്ച് പ്രവാസികൾക്ക് ഗണ്യമായ തുക പണമായി തിരികെ നൽകിയെന്നും ഇഡിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. കോടമ്പാക്കത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. ഗോകുലം ചിറ്റ്സിന്റെ തമിഴ്നാട് കോടമ്പാക്കത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് ആരംഭിച്ച റെയ്ഡ് അവസാനിച്ചത് ഇന്ന് പുലർച്ചെയോടെയാണ്. റെയ്ഡിനൊപ്പം ഗോകുലം ഗ്രൂപ്പ് MD Gokulam ഗോപാലനെയും ഇഡി വിശദമായി ചോദ്യം ചെയ്തു. ആദ്യം കോഴിക്കോട്ടും പിന്നീട് ചെന്നൈയിലേക്കും വിളിപ്പിച്ചു വരുത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. ഈ പരിശോധനയിലാണ് വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചതായുള്ള കണ്ടെത്തൽ. ചിട്ടിക്ക് പുറമെ സിനിമാ നിർമ്മാണം അടക്കമുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ സാമ്പത്തിക ഇടപാടുകളും ഇഡി വിശദമായി പരിശോധിച്ചു. ആദായ നികുതി വകുപ്പ് 2017-ൽ ആരംഭിച്ച നടപടികളുടെ തുടർച്ചയായി 2019-ൽ തുടങ്ങിയ അന്വേഷണത്തിന്റെ ഭാഗമാണ് റെയ്ഡെന്നാണ് ഇഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ പണത്തിന്റെ ഉറവിടവും പരിശോധിക്കുന്നുണ്ട്. ശ്രീ ഗോകുലം ഗ്രൂപ്പ് സ്ഥാപനങ്ങൾ ആദായ നികുതി വകുപ്പ് 2017-ൽ പരിശോധിച്ചിരുന്നു. ആദായ നികുതി വകുപ്പ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി അന്വേഷണം ആരംഭിച്ചത്. 2023-ൽ ഗോകുലം ഗോപാലനെ ഇഡി കൊച്ചി ഓഫീസിലെത്തിച്ച് മൊഴിയെടുത്തിരുന്നു. ഇന്നലെ ഇഡിയുടെ ചെന്നൈ യൂണിറ്റിന്റെ നേതൃത്വത്തിലെ റെയ്ഡിൽ കൊച്ചി, കോഴിക്കോട് യൂണിറ്റുകളും പങ്കെടുത്തിരുന്നു. ഇന്നലത്തെ റെയ്ഡിനു ശേഷം ചെയർമാൻ ഗോകുലം ഗോപാലനെ ഇഡി ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. റെയ്ഡ് പൂർത്തിയായ ശേഷം അടിയന്തരമായി ചെന്നൈയിലെത്താൻ ആവശ്യപ്പെട്ടു. ഇഡി ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് അദ്ദേഹം വിമാനത്തിൽ ചെന്നൈയിലേക്ക് പോയത്. കോടമ്പാക്കത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ രാത്രി 8:30-യോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അതേസമയം ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനത്തിലെ ഇടപാടുകൾ കഴിഞ്ഞ 3 മാസമായി ഇഡി നിരീക്ഷിച്ചിരുന്നതായിട്ടാണ് വിവരം. 2022-ൽ ഇഡിയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇടപാടുകളിൽ സംശയം തോന്നിയതോടെയാണ് റെയ്ഡ് നടത്തിയത്. സമീപകാല വിവാദങ്ങളുമായി റെയ്ഡിന് ബന്ധമില്ലെന്നും ഇഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു.